ഗസയെന്ന് ഇതുവരെ കേൾക്കാത്ത പോലെയും ആ കുഞ്ഞുങ്ങളുടെ ദേഹത്തു നിന്ന് വീഴുന്നത് ചോരയെന്ന് അറിയാത്ത പോലെയും നടിക്കുന്ന മനുഷ്യരെന്ന് വിളിക്കപ്പെടുന്നവർ ഇന്നും ഈ ഭൂമിയിലുണ്ട്. മനുഷ്യത്വത്തിനും നീതിക്കും തുല്യതക്കും മാത്രമല്ല, ആ മൂല്യങ്ങളുടെ അച്ചുതണ്ടിൽ കറങ്ങുന്ന ഭൂമിക്ക് കൂടി അവർ ചരമഗീതമെഴുതുകയാണ്. എന്നാൽ മൂല്യങ്ങൾ തകർന്നു പോകരുതെന്നും ഭൂമി നിലനിൽക്കണമെന്നും ഗസയിലെ ഇസ്രായേൽ വംശഹത്യ അവസാനിക്കണമെന്നും ഉറക്കെ പറയുന്നവർക്കു തന്നെയാണ് ഇന്നും ഈ ലോകത്ത് ഭൂരിപക്ഷം. അതുകൊണ്ട് തന്നെയാണ് നാൽപ്പത്തെട്ട് രാജ്യങ്ങളിൽ നിന്നായി മാനവികതയുടെ കപ്പൽ പടനയിച്ച് ഗസയിലേക്ക് ഫ്ലോട്ടില്ലകൾ ഒഴുകുന്നതും. അതെ, മാനവികത മരിക്കാത്തിടത്തോളം ഭൂമിയും മരിക്കില്ല. ജീവിതവും മരണവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലാത്തതാണ് ഗസയിലെ മനുഷ്യരുടെ അവസ്ഥ. കുറേ കാലം കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നടന്നിരുന്നു എന്ന് പോലും സംശയം തോന്നും വിധം അവിശ്വസനീയമായ തരത്തിലാണ് ഗസയിലെ ഇസ്രായേൽ ആക്രമണം. മരണത്തിനും നാശനഷ്ടത്തിനുമൊന്നും മുൻകാല യുദ്ധങ്ങളുമായി ഒരു താരതമ്യവുമില്ല. ചുരുങ്ങിയത് അറുപത്തിയാറായിരത്തി ഇരുന്നൂറിലേറെ പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലേറെ പേർക്ക് പലതരത്തിൽ പരിക്കേറ്റു. ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ഗസക്കാരിൽ യുദ്ധം ബാധിക്കാത്തവർ ആരുമില്ല. മൊത്തം ജനസംഖ്യയുടെ പത്ത് ശതമാനത്തിലേറെ പേർ മരിക്കുകയോ മാരകമായി പരിക്കേൽക്കുകയോ ചെയ്തുവെന്നത് തന്നെയാണ് മറ്റേതാക്രമണത്തിൽ നിന്നും ഗസയെ വേർതിരിച്ചു നിർത്തുന്നത്. എൻ്റെ കരിയറിൽ ഇന്നേ വരെ കണ്ടതിനൊക്കെ അപ്പുറമാണ് ഇവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞത് പെന്റഗൺ മുൻ senior intelligence analytics Mark Garlasco ആണ്. യു എസിൻ്റെ ഇറാഖ് അധിനിവേശ കാലത്തും ഈ കാലത്ത് യു എസിൻ്റെ വിവിധയിടങ്ങളിലെ ബോംബിംഗ് ക്യാമ്പയിനുകളിലും പങ്കാളിയായ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ടായ സായുധ സംഘർഷങ്ങളുടെ നിരീക്ഷകനായ ഗാർലാസ്കോ ഇപ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകനാണ്. രണ്ടാം ലോകയുദ്ധത്തിലോ വിയറ്റ്നാമിലോ ഇറാഖിലോ പോലും ഗസക്ക് വിദൂര താരതമ്യം പോലുമില്ലെന്ന് ഗാർലാസ്കോ. കണക്കിൽ ഭിന്നതയുണ്ടെങ്കിലും യു എസിൻ്റെ ഇറാഖ് അധിനിവേശത്തിൻ്റെ ആദ്യഘട്ടത്തിലെ ഏരിയൽ ബോംബിങ്ങിലും മറ്റുമായി ഏഴായിരത്തി എഴുന്നൂറ് സിവിലിയന്മാരാണ് മരിച്ചത്. ഗസയിലാകട്ടെ ഒന്നോ രണ്ടോ മാസം കൊണ്ട് തന്നെ സ്ത്രീകളുടെയും കുട്ടികളുടെയും മാത്രം മരണം പതിനായിരം കടന്നു. യു എസിൻ്റെ അഫ്ഗാനിസ്ഥാനിലെ ഇരുപത് വർഷത്തോളം നീണ്ട അധിനിവേശത്തിൽ നേരിട്ടുള്ള ആക്രമണത്തിൽ ആകെ മരിച്ച സ്ത്രീകളുടെയും കുട്ടികളുടെയും എണ്ണം ഏതാണ്ട് ഇതിന് തൊട്ടടുത്തേ വരൂ. ഗസയിലാകട്ടെ ആകെ മരിച്ചവരിൽ എഴുപത് ശതമാനത്തിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. പതിനയ്യായിരത്തിലേറെ ഹമാസ് പോരാളികളെ കൊന്നുവെന്നാണ് ഇസ്രായേൽ വാദം. ഇതിലൂടെ മരിച്ച പുരുഷന്മാരെ മുഴുവൻ ഹമാസിൻ്റെ കള്ളിയിലിടുകയാണ് ഇസ്രായേൽ.